സൺഡേയും ഫണ്ടേയും ഉണ്ട് കേട്ടോ. Sunday Funday ഞങ്ങൾ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലാണ്.
hi.
ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്കാണ് ഞങ്ങൾ വേണ്ടത്.
ആരെയും വന്നോ?
ഈ അമ്മനെയൊക്കെ നിങ്ങൾക്കറിയുമോ ചേച്ചി?
ചേച്ചി ഒരു ഹായ് കൊടുത്തേ.
ആരും വന്നിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന്
നിങ്ങളെ കാണും.
കണ്ടോളൂ. ആയിട്ടില്ല. ഹലോ ഗൈസ്, ഓടി വരി. അപ്പം ഇന്നത്തെ ഡേ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ല.
ഓടി വരൂ.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. Happy valentines day. പ്രണയിക്കുന്നവർക്കും ഇപ്പോൾ പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർക്കും പ്രണയം നഷ്ടപ്പെട്ടവർക്കും പ്രണയം ഇനി പ്രണയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കും
നയിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഇനി പ്രണയം
അതാണ്.
ആർക്കും ഹാപ്പി വാലന്റൈൻസ്.
എല്ലാവർക്കും കൂടി ഉള്ള happy Valentine's day.
ആ, ആരോ വന്നല്ലോ.
Rajan hi.
Hi,
Hi Rajan മുത്തേ.
Happy valentines day.
പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ.
ഓടി വരൂ, ചാടി വരൂ, ആരെയും കാണുന്നില്ലല്ലോ. ഫുഡ് കഴിച്ചോ രാജേട്ടാ? ഫുഡ് കഴിച്ചോ?
പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ. ഹായ് രാജൻ മുത്തേ. എൻ്റെ നിഷുവിനോടൊന്ന് പിണങ്ങിപ്പോയി. എന്താ ചെയ്യുക ഗൈസ്, വാലന്റൈൻസ് ഡേ ആയിട്ട് എൻ്റെ നിഷുവിനോട് പിണങ്ങിപ്പോയി.
ഉം.
എൻ്റെ നിഷുവിന് ഞാൻ വാലന്റൈൻസ് ഡേൻ്റെ വീഡിയോ ഇട്ട് പറ്റിയില്ല തോന്നുന്നു.
ഏതാണ്? ഏതാ?
ഉം.
ആ ഏതോ ഒരാൾ,
അറിയത്തില്ല.
രാജൻ മുത്തുന്ന.
രാജൻ കെ പി. ആ രാജനല്ല. ഹായ് ഹായ് രാജൻ മുത്തേ, എവിടെയാണ് സ്ഥലം പറയൂ?
അങ്ങനെ വരും. ഹായ് എന്ന് പറഞ്ഞു.
എന്ത് ചെയ്യുന്നു മുത്തുമണി?
ലൈക്ക് അടിക്കും.
മാമു കഴിച്ചോ മുത്തുമണി? മിഴികളിൽ മിഴികളിൽ എന്നാണ് മിഴികളിൽ
ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ.
ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, പ്രണയം വിടരും.
എന്തൊരു ചൂടില്ലേ.
ഇവിടെ പിന്നെയും കുറച്ചൊക്കെ ഇവിടെ വന്നിട്ട്. ഹായ്, രണ്ടാള് സീം എടുക്കുന്നുണ്ട്.
ആ,
രണ്ടുപേരും ഇവിടെ താഴെ എത്ര തന്നെ കമന്റ് ഇടൂ, കമന്റ് ഇടൂ മുത്തുമണികളെ.
ലാഡർ വെച്ചരാ, ഓടി താഴോട്ടിറങ്ങോ.
രാജൻ എന്തിനാണ് ലൈക്ക് അടിക്കാതെ പോയത്?
ലൈക്ക് അടിക്കും മുത്തേ, ഓടിച്ചാടി വന്ന് ലൈക്ക് അടിച്ചേ.
പാൽ പാൽനിലാ പുഞ്ചിരി തൂകുമായി സുന്ദരി പേരയും പോലെ പൂമകൾ ഫാത്തിമ പുരുഷായിടും കൺമണി പാരിരേരാരിവ
ഫുഡ് കഴിച്ചോ എല്ലാരും? നമ്മളെ ലൈവിലിരിക്കുന്ന എല്ലാരും ഫുഡ് കഴിച്ചോ? ആയിത്തന്നെ കാണും മുജിബാക്കാൻ.
മാതൃക.
വായോ വായോ.
എന്താ അത് ആരുമില്ല ലൈവിൽ. എൻ്റെ ഈ കമ്മലിൻ്റെ കല്ല് പോയി ഇന്നലെ ഒരു വിറ്റ് ഈ കമ്മൽ പോയി കല്ല് പോയി.
ഉം
എന്നിട്ട് ഞാൻ എടുത്തുവച്ചിന്, എന്തോ ഒരു ഭാഗം എടുത്ത് വെച്ചു. ഇപ്പം ഇന്നലെ സൂപ്പർ ഗ്ലൂ കൊടുന്നാണ്ട് ഒട്ടിച്ചു. അതേമാതിരി ഞാൻ ഒരു നല്ലൊരു അടിപൊളി കമ്മൽ ഇജ്ജ് പറഞ്ഞില്ല, കല്ലച്ച ഒരു ബ്ലാക്ക് ആ തോണിയിലുണ്ടായിനി, അതിൻ്റെ ഒന്ന് കൊടുന്നു ഇന്നലെ അമ്മ അവിടെ എനിക്ക് കിട്ടി.
ഉം ഉം ഏ
അത് അടിപൊളി. ഇന്നലെ അന്ന പെണ്ണുമ്മ കൊണ്ടുവന്നു.
ഉം.
ഞാൻ പറഞ്ഞേനി ഇന്നാളും.
ബ്ലാക്കോ?
ബ്ലാക്ക് കല്ലിങ്ങനെ വെച്ചുകൊണ്ട് ഗോൾഡൻ കളർ.
ആ,
ഞാൻ കാണിച്ചത് എൻ്റെ ബാഗിലുണ്ട്.
രണ്ടെണ്ണം തൊണല്ലാത്തൻ്റെ കയ്യിലുണ്ട്, കല്ല് വെച്ച രണ്ടെണ്ണം.
ഒരു വൈറ്റാണോ?
ആ,
ഇത് ബ്ലാക്കും വൈറ്റും,
അത് കിട്ടുകയാണെങ്കിൽ പറഞ്ഞോടി, ഞാൻ തരണ്ട്. അവിടെ ഉണ്ടായിന്.
വൈറ്റും ബ്ലാക്കും നല്ല രസമുണ്ട്.
ആ.
നല്ല നല്ല റൈറ്റിൻ്റെ കമ്മലുകൾ.
ഉം.
ഇതൊക്കെ നോക്കജ്, ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ചതുകൊണ്ടല്ലേ.
മഞ്ഞക്ക് മഞ്ഞ.
Hi Seju, happy valentines day മുത്തുമണി. നമ്മൾ നെജുമോടെ നെജുമൂനെ കൊണ്ടുവരും. ഞങ്ങൾ ഷൂട്ടിങ്ങിൻ്റെ ഇന്ന് എന്തായാലും നിങ്ങളൊക്കെ എല്ലാവരും എന്നോട് വരാൻ പറഞ്ഞല്ലേ ഇന്ന് ലൈവ് ഇടണം.
ഹായ്, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഞാൻ മോളെ കൊണ്ട് സ എന്തു എന്ത് പറ്റിയടാ?
ഉം,
എന്താ മോക്ക്? ഇന്നലെ ഇന്ന് പരി പരിപാടി കഴിഞ്ഞ് മോക്കാണോ? ഇന്നലെ നിഷ്മ ഉണ്ടായിന് ലൈവില്.
ഏ ഇവരെവിടെയുള്ള?
സജ്ജനെ ഓള് നിഷാദിൻ്റെ അടുത്ത്.
എവിടെ? ഈ നമ്മളെ അനിഷുന്റെ.
ഈ നിഷാദ്.
ഉം.
സജു എന്ത് പറ്റിയടാ മോക്ക്? Happy valentines day. ഇന്നലെ വാലന്റൈൻസ് ഡേ പൊളിച്ചില്ലേ നമ്മള്?
ഏ, കഴിച്ചു.
കഴിച്ചോ?
ഞങ്ങള് കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലടാ, ഞങ്ങൾ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിലാണ്. ഇവിടുന്ന് കഴിക്കണം, കുറച്ച് കഴിയും. ഞങ്ങളെ ലാസ്റ്റ് എപ്പിസോഡാണ്.
നിങ്ങള് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
എന്ത് പറ്റിയടാ മോക്ക്? മോൾക്ക് പനിയാ.
മോള് പനിയാണ്, ചുമയുണ്ട്.
ആ എൻ്റെ ഇത് കിട്ടിയതായിരിക്കും അല്ലേ? എൻ്റെ മാറിയിട്ടല്ലേ ഉള്ളൂ. ഉമ്മച്ചീൻ്റെത് കിട്ടിയതായിരിക്കും ചിലപ്പോൾ. കഴിച്ചു. എന്തേ പറഞ്ഞു ഡോക്ടർ? എന്ത് പറഞ്ഞു? ആൻറ്റിബയോട്ടിക് എടുത്തിട്ടുണ്ടാവൂലേ? രാജൻ ഹായ് രാജേട്ടാ, ലൈക്ക് അടിക്കൂ.
ലൈക്ക് അടിക്കൂ. എന്നിട്ട് ലൈക്ക് അടിക്കാതെ കൂടി.
എൻ്റെ അമ്മേ, എന്തൊരു ചൂടോ.
ഉം, നല്ല ചൂടുണ്ട്.
ഫാൻ്റെ കൊടുക്കണോ?
ഉം, ഒരു റീൽ ചെയ്യാൻ പോവാ.
മിഴികളിൽ നാണം മൊഴികളിൽ നാണം ആകെ വീണ. ഡോക്ടർ രണ്ട് ടു മണി മുതൽ
ഡോക്ടർ രണ്ട് മണിക്ക് മുതൽ നാല് മണി വരെ. ഓക്കെ, അപ്പൊ കാണിച്ചിട്ടുണ്ടാവൂലേ?
കാണിച്ചിട്ടില്ലേ? ബുക്ക് ചെയ്ത് പോന്നേക്കാണോടാ? ബുക്ക് ചെയ്ത് പോന്നേക്കാണോ? ഈ ചൂടല്ലേ, അതാണ് നീരിറങ്ങിങ്ങാണ്ട് ചുമ വരികയാണ്. എന്തായാലും ഡോക്ടർ മോളെ ശ്രദ്ധിക്കടാ. ഇതുപോലൊക്കെയാണ് കമ്മല്.
ഉം, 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 ഉം.
ബ്ലാക്ക് സെന്ററിലൊരു മുത്ത്, ചുറ്റും ഇങ്ങനെ വൈറ്റ് കാണിച്ചിട്ടുണ്ട്.
ഉം.
ആ ബുക്ക് ചെയ്ത് പോവാല്ലേ? ഓക്കെ. ഫുഡൊക്കെ എപ്പോൾ പോയതാ? അടുത്ത് തന്നെയാണോ? വീടിൻ്റെ അടുത്ത് തന്നെയാണോടാ?
റീൽ ചെയ്യാ. ഇതിൽ വരുമ്പോ താത്ത അല്ല അങ്ങനെ എന്റെ നഖം പൊട്ടി എനിക്ക് സങ്കടമായി.
എന്ത്? അത് നേരല്ലേ?
അതന്ന് അന്ന് രാത്രി നമ്മള് ഹോട്ടലിൽ കയറിയില്ലേ, അതിലാ മേശന്റെ ഇവിടെ കുത്തിയതാണ്. അതിൽ അങ്ങനെ അങ്ങോട്ട് പൊട്ടിപ്പോയി, ഇത്രയും പൊട്ടിപ്പോയി.
അത്ര വളർത്തരുതല്ലോ നഖം.
ഞാൻ നഖം വളർത്തും കാൽമല.
ഞാൻ വളർത്തൂല, എനക്ക് വെട്ടുകൊണ്ടൊക്കെ.
വേണ്ട, എനിക്ക് കാൽമല നഖം വളർത്തുന്നത് ഭയങ്കര ഇഷ്ടം.
കാലിന്റെ നഖം കയ്യിന്റെ നഖം ഒന്നും വളർത്താൻ പാടില്ല.
കയ്യിന്റെ വളർത്തൂല, എനിക്ക് കാലിന്റെ ഇഷ്ടാ.
എൻ്റെ മോളത് കാണും വളർത്തും.
നിസ്കരിക്കുന്ന നേരത്തൊക്കെ ഇതാക്കണ്ടേ?
അത് കുഴപ്പമില്ല, കാലിലൊക്കെ വൃത്തിയാക്കുമല്ലോ.
വലിയ മോൾക്ക് പതിനേഴ്. ആ ആ എക്സാം ആണല്ലോ അല്ലേ എല്ലാ കുട്ടികൾക്കും?
കയ്യിന്റെ കയ്യിന്റെ വളർത്തില്ല. വലിയ മോൾക്ക് പതി
എന്താണ് ഇതിന്റെ മോഡൽ എക്സാമിന്?
ബോർഡ് എക്സാം അല്ല
ഉം
എന്താ ആരെങ്കിലും വരുമ്പോ തട്ടാനാ?
ഓറ്റ ടിഷ്യൂ പറയാ.
അങ്ങനല്ലേ പറഞ്ഞത്. മോഡൽ എക്സാം തുടങ്ങി. എൻ്റെ വലിയ മോനൊന്നും ക്ലാസ് ഇല്ല, അതുകൊണ്ട്. ആ അതിനെ കൊണ്ടുവരുന്നത്.
അയ്യോ, അപ്പൊ ചേച്ചില്ല.
ഇന്റേതോ? എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ സ്റ്റഡി ലീവ് കൊടുത്തേക്കാണ് പത്താം ക്ലാസ് എക്സാമിന്.
അയ്യോ, ഓളെ അമ്മല്ലാതെ ഓളെ ഒറ്റ കൊടുത്തേക്കുക.
അവള് വരുണ്ടാവും.
അല്ല പോയില്ലേ, പോകാൻ തന്നെയാണ് കുറച്ച്.
അല്ല,
ആ
കുറച്ച്
മെയിൻ എക്സാം, മെയിൻ എക്സാം
ആ ആ എസ് എൽ സി
അതെന്നെ മോഡൽ എക്സാം അല്ലേ?
മോഡലല്ല.
മാർച്ച് പതിനാറാം തീയതിയാണ് എക്സാം.
ഇന്നിപ്പോ ഏതാ, ഫെബ്രുവരി അല്ലേ?
ആ
അപ്പം ഇതായിരിക്കും, മോഡലായിരിക്കും.
മോഡല്, ആ മോഡലാണ്.
ഇപ്പൊ മോഡലായിരിക്കും, ഇപ്പൊ മോഡല്.
ആ അതെ, ഈ മെയിൻ എക്സാം പറയണേ.
എടി പെണ്ണെ,
മെയിൻ എക്സാം ആവണല്ലേ ഉള്ളൂ.
ആ മാർച്ച് പതിനാറാം തീയതി അല്ലേ?
എടാ അമ്മ അമ്മടോ ആ കുട്ടിയുണ്ടോ? ആണോ?
അതെന്താ? അപ്പൊ എന്റെ മോൾ എത്രയില്ല? പത്താം ക്ലാസ്സിലല്ലേ? പിന്നെ എങ്ങനെ മെയിൻ എക്സാം അല്ലല്ലോടി, മോഡലാണ്. എൻ്റെ അമ്മോ എന്തൊരു ചൂടടാ. എനിക്കവിടെ റോട്ടിൽ ഇറങ്ങിയിട്ട് ചൂടില്ലേ?
നീ ഭക്ഷണം കഴിച്ചോ?
അമ്മ എന്തേ?
ഓളമ്മക്ക് ആ കുട്ടിയുണ്ട് നട
ഓ അപ്പൊ ഞാൻ അമ്മ വൈകുന്നേരം വരാ.
കൊണ്ടുപോകാൻ വരമ്മ. അത് ഏട്ടൻ വരാ.
അനക്ക് സ്കൂളുണ്ടായിനോ?
ഇന്ന് ശനിയാഴ്ചയല്ലേ? ഇന്ന് വേണേ ഓൽക്ക് എക്സാം എന്തേലും ഉണ്ടാവും, ഈ ടീച്ചേഴ്സ് അല്ലേ?
മോളെ B C B S C ആണ്. ഓ പക്ഷെ എൻ്റെ മോനൊക്കെ അതന്നെയാണല്ലോ, സി ബി എസ് സി ആണല്ലോ അങ്ങോട്ട്. എനിക്കറിയില്ല.
C B S E model ആർക്കും എപ്പോഴും വെക്കാം.
ആ എന്താ അറിയില്ല.
ഓലിടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ?
ജംഷാദ് ഹായ് ജംഷാദ് മുത്തേ. മാമ ചോദിച്ചു എക്സ്പ്ലോർ ഹായ് എക്സ്പ്ലോർ കാണലില്ലല്ലോ എക്സ്പ്ലോറിനൊന്നും. സെജുവോ ഞാൻ ഇന്നലെ ലൈവ് ഇട്ടല്ലേ, ലൈവ് ഇവിടെ ഓഫ് ചെയ്തില്ലേ? നിഷു പോവല്ലേ പോവല്ലേ പറഞ്ഞില്ലേ? ഞാനിവിടെ ലൈവ് ഓഫ് ചെയ്യലും എൻ്റെ ഫോൺ നേരെ ഓഫ് ആവല്ലോ ഒപ്പാ. പിന്നെ ഫോൺ ഓൺ ആവണ ഇപ്പളാ. നല്ല ചൂടാ, ഭയങ്കര ചൂടുതാ. അവിടെ നോക്കി കാലാവസ്ഥ ഭയങ്കര വെയിൽ.
താത്ത ലിപ്സ്റ്റിക്. ഓ അവർക്ക് നേരത്തെ ആ അറിയില്ലടാ എനിക്കെന്നാ
അടിക്ക
മോഡലാകും. അതന്നെ ഞാനും പറഞ്ഞത്. എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാരും. എന്താ
അടിക്ക മാറ്റിക്കൊണ്ട.
ചൂടാണ്. ഫാൻ്റെ ഇട്ടിരിക്കട്ടെ. ആ മറ്റോടത്തെ അപേക്ഷിച്ച് ഇവിടെ ചൂടില്ലല്ലേ. ലൈവ് എപ്പോഴേ കട്ടാക്കിയെന്നോ? ഇന്നലെ ഈ പോയി ഒരു പത്തിന്റ് കഴിഞ്ഞാരെങ്ങനെ ലൈവ്. നിഷു എന്നോട് തെറ്റി. നിഷു ഞാനൊരു വീഡിയോ ഇട്ട് കണ്ടിട്ട് നിഷു മറ്റേ ചിഹ്നം ഇട്ടിക്കണ്. സജുവോ ഈ ഇടുന്ന ചിഹ്നല്ലേ? ഫോൺ ഭയങ്കര ചൂടടാ. ഫോണിന്റെ ബാറ്ററി ലീക്ക് എന്തോ മാറ്റണം. മോഡല് കഴിഞ്ഞുന്നോ? അതെങ്ങനെ എല്ലാവർക്കും എസ് എൽ സി ഒരുപോലെയാണല്ലോ. മണിക്കിടാവിൻ കൊതുമ്പു വെള്ളം തുഴഞ്ഞു വന്നു നീ എനിക്ക് വേണ്ടി, വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽക്കിനാവിൻ. ഓക്കേടാ, വന്ന രാത്രി വാട്ടോ ലൈവില്. എനിക്ക് രാത്രി ഇടാം. ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പെട്ടതാ. ഇന്ന് നിഷു മിക്കവാറും ലൈവില് വരൂല. ആ ദുഷ്ടൻ. ഞാൻ മോളെ സ്കൂൾ പരിപാടിക്കൊക്കെ പോയി കണ്ടിട്ട് ഇങ്ങനെ വരണ്ട്. എന്തായാലും പത്ത് പത്തര ആകുമ്പോൾ ലൈവ് ഇടുന്നുണ്ട്. പത്തണിക്കാണ് ഞങ്ങൾ ഇൻസ്റ്റയിലെ ലൈവ്. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. നിഷു എപ്പോഴേ പോയതാവോ? ഞാൻ ഓഫാക്കാണെന്ന് ഞാനത് കട്ടാക്കി പോയി. അവിടെ ഉണ്ടായിനി ലൈവില്.
ആ കഥ വായിക്കുക. ആരുമില്ലേ? ഉം? ഇതിനൊക്കെ ഇവിടെ നിലത്ത് നിറയെ ചളിയുണ്ടല്ലോടി.
ഏതായാലും തീരുമാനം ഷാറില്ലേ.
ഉം.
ഒന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിലാണ്, എൻ്റെ അടുത്ത്. ആ സുഖാണ് സുഖാണ്, ഞാനിവിടെ സുഖമായിരിക്കുന്നു. Okay, happy valentines day.
ആ ഇതൊക്കെ എന്തിനാ സ്റ്റേലെത്തിയേ?
ഞാൻ രണ്ട് പട്ടുപാടെടുത്ത് വെച്ച് നോക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ മറന്നു മറന്നല്ലോ. ഒന്നാമത് എൻ്റെ ബാഗ് ഫുള്ളായിട്ട് എങ്ങനെ കൊണ്ടുവരും? Happy valentines day. ലൈക്കും ഇല്ല ഒന്നും.
വെള്ളത്തിനയക്കണതിലെ വെള്ളം
ഇതാ കവറിലൂടെ വെച്ചു.
മൊത്തം ചളിയടി ഇവിടെ. എന്റെ പെണ്ണെ ഇങ്ങോട്ട് തേക്ക്. ആ ഇതൊക്കെ പകുതി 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 ഒക്കെ വെള്ളം പകുതി. എല്ലാ ബോട്ടിലും ഇപ്പൊ ഒന്ന് കഴിഞ്ഞിട്ടല്ല. ഞാൻ വെള്ളം
ഞാൻ കുടിച്ചു. മാനിന്റെ മേയുള്ള പെണ്ണിനെ പ്രേമി.
ആലുവാല പാമ്പുകോണ്ടാവും പോലെ പോയിരിക്കണ സ്ഥലം. കോലം കാണാൻ എന്റെ ബാക്ക്
എന്താ മുത്തുമണികളെ ലൈക്ക് അടിക്കാൻ മടി? ലൈൻ അടിക്കാൻ മറന്നാലും ലൈക്ക്. മുജീബിക്കാന്റെ ഫോണ് അപ്പൊ ആരെ കയ്യിലാ? ഇപ്പൊ ഒരു വീഡിയോ ഏതാ പോസ്റ്റ്, അപ്പൊ അതില് ഷൂട്ട് എടുക്കണില്ലേ?
ഷൂട്ടന്നെ കാഴ്ചപ്പാട് നടക്കണതേ.
പക്ഷെ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു.
പെണ്ണാക്കണ്ട.
ഏ
പെണ്ണാക്കണ്ട, പെണ്ണ്.
ആ.
ഓ, അവൾക്ക് അവളെന്താ പരിപാടി?
വീഡിയോ എടുക്കുവാ.
ഉം.